ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് പതിനാറാം തീയതി ഞായറാഴ്ച. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഒൻപത് പ്രഭാതങ്ങളിൽ ചൊല്ലേണ്ട പ്രാർത്ഥന ഇന്ന് നമ്മൾ ആറാം ദിവസം ചൊല്ലും. ഇന്ന് ഞായറാഴ്ച പ്രാർത്ഥന വിശുദ്ധ ചാവറ പിതാവ് പരിഭാഷപ്പെടുത്തിയ പ്രാർത്ഥനകളിൽ ഞായറാഴ്ചയിലത്തെ പ്രാർത്ഥന ഇന്ന് നമുക്കൊന്ന് ചേർന്ന് ചൊല്ലാം. സകല പരിശുദ്ധന്മാരേക്കാൾ ഏറ്റവും ഉന്നത സ്ഥാനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മാർ യൗസേപ്പെ, അങ്ങയെ സേവിച്ച് വണങ്ങി സ്തോത്രം ചെയ്യുന്നു. അങ്ങുന്ന് ഈ മേൽപ്പെട്ട സ്ഥാനത്തിനടുത്തവയെ യോഗ്യമായി ചെയ്തു കൊണ്ടുവന്നതിനാൽ എല്ലാ വിശുദ്ധന്മാരെയും കാൾ ഉന്നതനാണല്ലോ. ഈ ഉന്നത സ്ഥാനത്തെയും പരിശുദ്ധതയെയും കുറിച്ച് അങ്ങേ മക്കളായിരിക്കുന്ന ഞങ്ങൾ ക്രിസ്ത്യാനികൾ എന്ന മഹിമയേറിയ നാമധേയത്തെ യോഗ്യമായി ധരിച്ചുകൊണ്ട് അതിൻ്റെ കടമകളെ ശരിയായി നിറവേറ്റി വരുവാൻ മനോഗുണം തരുവിക്കണമേ. ഞങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് എണ്ണമില്ലാത്ത ഉപകാര സഹായങ്ങളെ ഞങ്ങൾക്ക് ചെയ്തു കൊണ്ടുവരുന്ന അങ്ങേ വളർത്തുകുമാരനായിരിക്കുന്ന ഈശോ മിശിഹായോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പെ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങ് വാഴ്ത്തപ്പെട്ടവൻ. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പെ, ദൈവകുമാരൻ്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്നത്തെ സുകൃത ജപം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവായ മാർ യൗസേപ്പെ വാഴുക. ഈശോ മിശിഹായ്ക്ക് പ്രിയമുള്ള വളർത്തുപിതാവായ മാർ യൗസേപ്പെ വാഴുക. നിത്യപിതാവിൻ്റെ അധികാരത്തെ നടത്തുന്നതിനായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ യൗസേപ്പെ വാഴുക. ഇന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ഫലസിദ്ധിക്കായിട്ടുള്ള ഒരു നൊവേന കൂടെ പരിചയപ്പെടുത്താം. ഏറ്റവും ഫലസിദ്ധിയുള്ളതായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണത്രേ ഈ നൊവേന പ്രാർത്ഥന. ഇത് വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സന്തുഷ്ടനാക്കുകയും ആത്മാക്കൾക്ക് സഹായമായി തീരുകയും ചെയ്യും.
പ്രസിദ്ധനായ ഫാദർ ലൂയിസ് ലാലെമൻറ്റ് ആണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴിലും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെയാണ് കാലഘട്ടം. അദ്ദേഹമാണ് ഈ നൊവേന രൂപം തിരിച്ച് ക്രമപ്പെടുത്തിയത്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കുന്നതിൽ ഇത് പ്രത്യേകം ഫലം ഉളവാക്കുന്നതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. വിശുദ്ധിയാർന്ന പുരോഹിതനും ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഗുരുവുമായ ഫാദർ ലൂയിസിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെയും വിശുദ്ധ ഔസേപ്പിതാവ് നൽകിയിട്ടുണ്ട്, ഒരിക്കലും തിരസ്കരിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ സവിധത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രത്യേക ആദരവ് പ്രകടിപ്പിക്കുകയും ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്താൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കുമെന്ന് ഉറപ്പുകൊടുത്ത് അദ്ദേഹം രണ്ട് യുവ വൈദികരെ ഈ നൊവേന ചൊല്ലാൻ നിർബന്ധിച്ചതായി ഒരു കഥയുണ്ട്. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഔസേപ്പിതാവിനോടുള്ള പ്രത്യേക ആദരവ് നമ്മൾ പ്രകടിപ്പിക്കണം, ഔസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കണം. എന്നിട്ട് ഈ നൊവേന ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഫാദർ ലാലമെൻ്റ് നിശ്ചയിച്ചതുപോലെ നൊവേന അർപ്പിച്ചു. അതിലൊരാൾ നമ്മുടെ കർത്താവിന് യോഗ്യമായ വാഗ്മിത്തവും രചനയും നിർവഹിക്കുന്നതിനുള്ള അനുഗ്രഹമാണ് ഔസേപ്പിതാവിനോട് ചോദിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ആ യുവവൈദികൻ ഫാദർ ലാലമെൻറ്റിൻ്റെ പക്കലെത്തി. മറ്റൊരാവശ്യമായിരുന്നു താൻ ആഗ്രഹിച്ചത്, അതായിരിക്കും അയാളുടെ പൂർണ്ണതയ്ക്ക് ഏറ്റവും നല്ലത് എന്നറിയിച്ചു. അതായത് ഈ യുവവൈദികൻ ഔസേപ്പിതാവിനോട് നൊവേന ചൊല്ലി അപേക്ഷിച്ചത് നല്ല വാഗ്മിത്തവും രചന നിർവഹിക്കാനുള്ള കഴിവുമൊക്കെയാണ് നൊവേനയിൽ നിയോഗം വെച്ച് സമർപ്പിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് അത് ചോദിക്കേണ്ടിയിരുന്നില്ല, ഇത് ചോദിച്ചാൽ മതിയായിരുന്നു, ഇതായിരുന്നു അതിനേക്കാളും കൂടുതൽ നല്ലത് എന്ന് തോന്നി. അപ്പോഴാണ് ഫാദർ ലാലമെൻറ്റിൻ്റെ അടുക്കലെത്തിയിട്ട് പറഞ്ഞ്, ഞാൻ ഈ അപേക്ഷയാണ് ചോദിച്ചത്, അതല്ലായിരുന്നു ഇതായിരുന്നു ചോദിക്കേണ്ടത് എന്ന് വിഷമത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ ഫാദർ പറഞ്ഞു, ഇനി മറ്റൊരു അനുഗ്രഹം കൂടി ചോദിക്കാൻ നിങ്ങൾ വൈകിപ്പോയി, ആദ്യത്തെ ആവശ്യം ഔസേപ്പിതാവ് കൈക്കൊണ്ടിരിക്കുന്നു എന്ന്. അപ്പോൾ ഇദ്ദേഹം പറയാണ്, നിങ്ങൾ ചോദിച്ചോ, കുഴപ്പമില്ല, ആദ്യത്തെ ആഗ്രഹം ഇപ്പോൾ കൈക്കൊണ്ട് കഴിഞ്ഞു ഔസേപ്പിതാവ് എന്ന്. ഈ അനുഗ്രഹം ആ യുവവൈദികൻ്റെ ജീവിതത്തിൽ ഉടനീളം വ്യക്തമായിട്ട് വെളിപ്പെട്ടിട്ടുണ്ടായിരുന്നത്രേ.
അയാളുടെ ജീവിതകാലത്ത് അയാൾ സുവിശേഷ പ്രഘോഷകരിലും രചയിതാക്കളിലും വെച്ച് ഏറ്റവും ശ്രദ്ധേയനായി തീർന്നു എന്നാണ് പറയുന്നത്. ഈ നൊവേന എന്ന് പറഞ്ഞാൽ ഇതിന് പ്രാർത്ഥനയൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ നൊവേന എങ്ങനെയാണ് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിൻ്റെ ധ്യാനമാണ്. ഈ നൊവേന ഒമ്പത് ദിവസമായിട്ടും അർപ്പിക്കാം, അല്ലെങ്കിൽ മൂന്ന് ദിവസമായിട്ട് അർപ്പിക്കാം. നമുക്ക് ജീവിതകാലം മുഴുവൻ ഈ ഒരു നൊവേന അർപ്പിക്കാം. എങ്ങനെയാണെന്നോ, ഇതിൻ്റെ ഒന്നാമത്തെ കണ്ടീഷൻ, ഈ ഒൻപത് ദിവസങ്ങളിലും, അതായത് നമ്മൾ എത്ര ദിവസമാണ് ഇങ്ങനെ നൊവേന അർപ്പിക്കാൻ നിശ്ചയിക്കുന്നത്, ആ ഒൻപത് ദിവസങ്ങളിലും ഓരോ പകലിലും നാല് മണിക്കൂർ ഏകാഗ്ര ചൈതന്യത്തോടെ ഔസേപ്പിതാവിനെ, വിശുദ്ധ ഔസേപ്പിതാവിനെ ധ്യാനിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. അതായത് ഓരോ പകലിലും പകല് നാല് മണിക്കൂർ വിശുദ്ധ ഔസേപ്പിതാവിനെ ഏകാഗ്രമായി ധ്യാനിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഒൻപത് ദിവസമോ ഏഴ് ദിവസമോ തിരഞ്ഞെടുക്കുകയായിരിക്കും നല്ലത്. നമുക്കെപ്പോൾ എല്ലാ ദിവസവും നാല് മണിക്കൂർ ഇങ്ങനെ ധ്യാനിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് ഇങ്ങനെ ഒമ്പത് ദിവസം തിരഞ്ഞെടുത്താൽ ഈ ഒൻപത് ദിവസത്തിലെ ഓരോ പകലിലും നമ്മൾ നാല് മണിക്കൂർ ഔസേപ്പിതാവിനെ മാത്രം ധ്യാനിക്കണം. എന്നിട്ട് ഇത് ഈ ധ്യാന സമയത്ത് നമുക്ക് വീട്ടിലോ ജോലി സ്ഥലത്തോ വഴിയിലോ കാറിലോ ബസ്സിലോ എവിടെയെങ്കിലും വെച്ചാകാം ഈ നാല് മണിക്കൂർ നമ്മൾ ചെലവഴിക്കുക. ഏത് ജോലി ചെയ്യുമ്പോഴും ഔസേപ്പിതാവിനെ ധ്യാനിച്ചാൽ മതി. ഈ ധ്യാനിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഒന്നാമത്തെ വേണമെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ ഔസേപ്പിതാവ് നമ്മളെ അനുഗ്രഹിക്കും എന്ന് നമ്മൾ വിശ്വസിക്കണം. അതാണ് ആദ്യത്തെ ധ്യാനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ ഔസേപ്പിതാവ് നമ്മളെ അനുഗ്രഹിക്കും, അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. എന്നിട്ട് അങ്ങനെ ഒരു മണിക്കൂർ ചിന്തിച്ച് നമ്മൾ ഔസേപ്പിന ഔസേപ്പിതാവിനെ വണങ്ങുന്നതിൽ ദൈവത്തിനോട് നന്ദി പറയണം. എന്നിട്ട് ഇങ്ങനെ ധ്യാനിച്ച, അതായത് ഔസേപ്പിതാവ് നമ്മളെ അനുഗ്രഹിക്കും, അങ്ങനെ നമ്മൾ വിശ്വസിക്കുക. ഔസേപ്പിതാവിൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. എന്നിട്ട് ഔസേപ്പിതാവിനെ വണങ്ങണേൽ ദൈവത്തിനോട് നന്ദി പറയുക. ഔസേപ്പിതാവിനെ തന്നതിനും ഔസേപ്പിതാവിനെ ഞങ്ങൾ വണങ്ങുന്നതിനെ കുറിച്ചും ദൈവമേ നിനക്ക് നന്ദി. ഇങ്ങനെ മൂന്ന് കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഔസേപ്പിതാവ് നമ്മളെ അനുഗ്രഹിക്കും, ഔസേപ്പിതാവിൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് നിറയും, പ്രവർത്തിക്കും. നമ്മൾ ഔസേപ്പിതാവിനെ വണങ്ങുന്നതിനെക്കുറിച്ച് ദൈവത്തിന് നന്ദി പറയും. എന്നിട്ട് ഔസേപ്പിതാവിനോട് ചോദിക്കുക ഒരനുഗ്രഹം. ഇനി രണ്ടാമത്, രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ടത് പകൽ സമയത്ത് ആന്തരിക ജീവിതത്തിലേക്കുള്ള ഔസേപ്പിതാവിൻ്റെ വിശ്വാസ്യതയെ ഉൾക്കൊള്ളുക. ഔസേപ്പിതാവിന് ആത്മീയ ജീവിതത്തിലേക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അത് നമ്മൾ വിശ്വസ്തനായിരുന്നു, അത് നമ്മൾ ധ്യാനിക്കുക. ഓ, ഔസേപ്പിതാവ് എത്ര വിശ്വസ്തനായിരുന്നു ആത്മീയ കാര്യങ്ങളിൽ. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓർമ്മ വയ്ക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, അതിനെ ഓർക്കുക. എന്നിട്ട് ദൈവത്തോട് നന്ദി പറയുക, അപേക്ഷിക്കുക. ഇതാണ് രണ്ടാമത് നമ്മൾ ധ്യാനിക്കുന്നത്. മൂന്നാമത് ഔസേപ്പിതാവിനോടുള്ള, നമ്മുടെ പരിശുദ്ധ അമ്മയോടുള്ള, പരിശുദ്ധ മാതാവിനോടുള്ള ഔസേപ്പിതാവിൻ്റെ സ്നേഹത്തെ ഓർക്കുക. അതൊരു ഭയങ്കര സ്നേഹമായിരുന്നു. ദൈവമാതാവേ എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടെ ഔസേപ്പിതാവ് എങ്ങനെയാണ് മറിയത്തെ സ്നേഹിച്ചത് എന്നുള്ളത് നിങ്ങൾ പണ്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള, നമ്മൾ വായിച്ചിട്ടുള്ള ഔസേപ്പിതാവിൻ്റെ ആത്മീയ ജീവിതയാത്ര എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അറിയാം എങ്ങനെയാണ് കന്യകാമേരിയെ ഔസേപ്പിതാവ് സ്നേഹിച്ചതെന്ന്. ആ ഒരു സ്നേഹം നമ്മൾ ഓർക്കുക. എന്നിട്ട് ദൈവത്തോട് നന്ദി പറയുക, വീണ്ടും നിയോഗം അപേക്ഷിക്കുക. നാലാമത് നമ്മൾ ചിന്തിക്കേണ്ടത് ദിവ്യ ശിശുവിനോട്, ഉണ്ണീശോയോടുള്ള ഔസേപ്പിതാവിൻ്റെ സ്നേഹം. എന്നിട്ട് അത് ചിന്തിക്കുക, ദൈവത്തോട് നന്ദി പറയുക, അപേക്ഷിക്കുക. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ഈ നൊവേന നൊവേന എന്ന് പറയുന്നത്. ഇതിന് പ്രാർത്ഥനയൊന്നുമില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ എവിടെ വെച്ച് വേണമെങ്കിൽ ഇത് ധ്യാനിക്കാം. ഒന്ന്, ഔസേപ്പിതാവ് അനുഗ്രഹിക്കുന്നു വിശ്വസിക്കുക. പിന്നെ പരിശുദ്ധാത്മാവ് ഔസേപ്പിതാവിൻ്റെ ആത്മാവിൽ പ്രവർത്തിക്കും. എന്നിട്ട് ദൈവത്തോട് നന്ദി പറയുക. രണ്ടാമത് ഔസേപ്പിതാവിൻ്റെ ആത്മീയ ജീവിതത്തിലുള്ള വിശ്വസ്തതയെ ഓർക്കുക, ഓർമ്മിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ചൈതന്യത്തെ ഓർക്കുക. എന്നിട്ട് ദൈവത്തോട് നന്ദി പറയുക, അപേക്ഷിക്കുക. മൂന്നാമത് പരിശുദ്ധ മാതാവിനോടുള്ള സ്നേഹം ഓർക്കുക. എന്നിട്ട് ദൈവത്തോട് നന്ദി പറയുക, അപേക്ഷിക്കുക. നാലാമത് ദിവ്യ ശിശുവിനോടുള്ള ഔസേപ്പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുക. ഇങ്ങനെയാണ് നാല് ധ്യാനങ്ങൾ. അതായത് ഒരു പകലിൽ നാല് മണിക്കൂർ ഇങ്ങനെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ നാല് കാര്യങ്ങളുടെയും ഒടുവിൽ നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥന Sister Emily Joseph C S J എന്ന് പറയുന്ന സിസ്റ്റർ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ പ്രാർത്ഥനകൾ, ഈ ധ്യാനം കഴിയുമ്പോൾ ഒരു പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാൻ. അപ്പോൾ ആദ്യത്തെ ധ്യാനം കഴിയുമ്പോൾ, ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു, കൃപയ്ക്ക് വേണ്ടിയുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹനീയ വിശ്വാസ്യതയെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ആ കൃപയിൽ എൻ്റെ ഹൃദയവും വിശ്വസ്തമായിരിക്കട്ടെ.
ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ. അങ്ങനെ പ്രാർത്ഥിക്കാം. രണ്ടാമത് നമുക്ക് ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ദൈവത്തോടുള്ള നന്ദിയാണ് പ്രധാനം. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ആന്തരിക ജീവിതത്തിലെ മഹനീയ വിശ്വാസ്യതയെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മാധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ആന്തരിക ജീവിതത്തിൽ എൻ്റെ ഹൃദയവും വിശ്വസ്തമായിരിക്കട്ടെ. ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ. മൂന്നാമത് പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവിനോടുള്ള വിശ്വ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹനീയ സ്നേഹത്തെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മാധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൽ എൻ്റെ ഹൃദയവും സ്നേഹം നിറഞ്ഞതാകട്ടെ. ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ. ആവശ്യം പറയാം. വീണ്ടും നാലാമത്, ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ദിവ്യ ശിശുവിനോടുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹനീയ സ്നേഹത്തെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മാധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ഉണ്ണിയേശുവിൽ എൻ്റെ ഹൃദയവും സ്നേഹം നിറഞ്ഞതാകട്ടെ. ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ. ഇങ്ങനെ വേണമെങ്കിൽ നാലാമത്തെ ഈ ധ്യാനം കഴിയുമ്പോൾ, ഓരോ ധ്യാനം കഴിയുമ്പോഴും വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലി കേൾക്കുമ്പോൾ ഇത് കുറയുണ്ടല്ലോ എന്ന് തോന്നണ്ട. ഇതെല്ലാം ഒരേപോലെയുള്ള പ്രാർത്ഥനകളാണ്. നമുക്ക് തന്നെ അത് പ്രാർത്ഥിക്കാവുന്നതേ ഉള്ളൂ, എഴുതിയെടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഏറ്റവും പ്രധ പ്രധാനപ്പെട്ടത് നാല് മണിക്കൂറുള്ള ധ്യാനമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണ, ദൈവമേ എനിക്ക് നന്ദി പറയുന്നു. അങ്ങ് ഓരോ ധ്യാനത്തിൻ്റെയും കാര്യങ്ങളാണ് എടുത്തു പറയണേ. ഔസേപ്പിതാവിൻ്റെ വിശ്വസ്തതയെ കടാക്ഷിക്കണമേ, അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ഇതൊക്കെ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുള്ളതാണ്. അങ്ങനെ പിന്നെ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണേ, എൻ്റെ ആവശ്യം സാ സാധിച്ചു തരണമേ. ഇതാണ് ഈ നാല് പ്രാർത്ഥനകളിലും സിസ്റ്റർ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ എഴുതി ചിട്ടപ്പെടുത്തി വെച്ചു എന്നേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ അത് നോക്കി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം. ഓരോ ധ്യാനം കഴിയുമ്പോഴും നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. ദൈവമേ, അദ്ദേഹത്തിൻ്റെ വിശ്വസ്തതയെ അങ്ങ് കടാക്ഷിക്കണമേ, അങ്ങ് ഞ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങളും അദ്ദേഹത്തിൻ്റെ ചൈതന്യത്തിൽ നിറയാൻ അങ്ങ് കൃപ ചൊരിയണമേ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ മതി. പിന്നെ ഔസേപ്പിതാവിനോട് മാധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ ആവശ്യം സഫലീകരിച്ച് തരണമേ എന്ന്. അപ്പോൾ ഈ പ്രാർത്ഥന, ഈ ഒരു ധ്യാനം നല്ലതാണ്. ഔസേപ്പിതാവിനെ കുറിച്ചുള്ള നാല് മണിക്കൂർ ധ്യാനം. അങ്ങനെ ഒമ്പത് ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് അത് കൃത്യതയോടുകൂടി ചെയ്യുമ്പോൾ ഔസേപ്പിതാവ് അനുഗ്രഹം തരും എന്നതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ എന്നിരുന്നാലും ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയിൽ അതുണ്ടെങ്കിലേ നമുക്ക് കിട്ടുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് ഏത് പ്രാർത്ഥനയിലും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒന്നാണ്.
നമ്മുടെ പദ്ധതിയിൽ ഇല്ലാത്ത ഒരു കാര്യമാണെങ്കിൽ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാലും അത് നമുക്ക് ലഭിക്കില്ല. ഔസേപ്പിതാവ് അത് സഹിക്കാനുള്ള ശക്തിയായിരിക്കും തരിക. അത് പ്രത്യേകം നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴും കൊണ്ട് നടക്കണം. അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തോടുള്ള സംഭാഷണം, ദൈവത്തോടുള്ള പ്രാർത്ഥന നമ്മുടെ നിയോഗം നടക്കാൻ മാത്രമായിട്ട് മാറരുത്. നമ്മൾ പ്രാർത്ഥിക്കും, ദൈവഹിതം നടക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മയെ പോലെ പറയണം. ഈ ദൈവത്തിൻ്റെ ഹിതം മാത്രം നമ്മുടെ ജീവിതത്തിൽ നടന്നാൽ മതി. ആരോട് മധ്യസ്ഥം വഹിച്ചാലും ദൈവത്തിൻ്റെ ഹിതം മാത്രമേ നടക്കൂ, അതേ നടക്കാവൂ. നമുക്ക് ഔസേപ്പിതാവിനെ ധ്യാനിക്കാം. നല്ല മരണത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥനാണ് അദ്ദേഹം. മാത്രമല്ല സകല കാര്യങ്ങളുടെയും മധ്യസ്ഥനാണ്. ഇന്ന് പതിനാറാം തീയതി നമുക്ക് കുറേ നേരം ഔസേപ്പിതാവിനെ ധ്യാനിക്കാനുള്ള കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.